വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, കേരള വിദ്യാഭ്യാസ സമിതിയുടെ കൊല്ലം ജില്ലാ സമിതി രൂപീകരണ യോഗമാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉദ്ഘാടകനും അതുപോലെ തന്നെ സ്വാഗതം പ്രാസംഗികനും വളരെ വിശദമായി തന്നെ പ്രതിപാദിക്കുകയുണ്ടായി. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പൊതുചിത്രം പരിശോധിക്കപ്പെടുമ്പോൾ വർഗീയ ശക്തികൾ ഏതേതെല്ലാം കാലഘട്ടത്തിൽ രാജ്യത്ത് പിടിമുറുക്കിയിട്ടുണ്ടോ ആ സമയങ്ങളിലെല്ലാം തന്നെ രാജ്യം വിദ്യാഭ്യാസപരമായി പിന്നോക്കം പോയതിൻ്റെ ചരിത്രമാണ് നമുക്കുള്ളത്. മധ്യകാലഘട്ടത്തിൽ ഒന്ന് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ലോകമാകെ തന്നെ ചരിത്ര ശാസ്ത്ര സാങ്കേതിക മേഖലയിലാകെ തന്നെ മുന്നോട്ട് വരുന്ന ഒരു പശ്ചാത്തലത്തിലും നമുക്ക് അതേ വേഗതയിൽ നമുക്ക് മുന്നേറാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ആ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം ആർജിക്കാനുള്ള അവകാശമെന്ന് പറയുന്നത് കേവലം ഒരു ശതമാനം വരുന്ന ആൾക്കാർക്ക് മാത്രമാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരെയും വിദ്യ അഭ്യസിക്കുന്നതിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം. മാത്രമല്ല, ഈ ഒരു ശതമാനം അഭ്യസിക്കുന്നത് സംസ്കൃതം പഠിക്കുന്നതിന് വേണ്ടിയും വേദം പഠിക്കുന്നതിന് വേണ്ടിയും എന്നുള്ള നിലയ്ക്ക് പരിമിതപ്പെടുത്തുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിലാണ് ആ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ പ്രകൃതി പ്രക്രിയയിൽ നമ്മുടെ രാജ്യം പിന്നോക്കം പോയിരിക്കുന്നത് എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. ഇതേ സാഹചര്യം തന്നെയാണ് ഇന്ന് വർത്തമാന കാലഘട്ടത്തിലും രാജ്യത്ത് നിലനിൽക്കുന്നത് എന്നുള്ളതും ഇതിൻ്റെ വസ്തുതയിലൂടെ പോകേണ്ടതുണ്ട്. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലഘട്ടം, ആ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണകാലഘട്ടത്തിൽ ഏത് തരത്തിലുള്ള ഇടപെടലാണോ നടത്തിയിട്ടുള്ളത് അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്, ചിന്തയാണ് ഈ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നത്. ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടത്തിൽ എടുത്തിട്ടുള്ള ഒരു നയസമീപനമെന്ന് പറയുന്നത് ഭരിക്കപ്പെടുന്ന ഞങ്ങളും ഭരിക്കുന്ന ഞങ്ങളും ഭരിക്കപ്പെടുന്ന ജനലക്ഷങ്ങളും തമ്മിലുള്ള ഇട ഇടനിലയായി ശരീരം കൊണ്ട് ഇന്ത്യക്കാരും അതുപോലെ തന്നെ മനസ്സുകൊണ്ട് ഇംഗ്ലണ്ടുകാരനുമാകുന്ന തരത്തിലേക്കുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമാണ് ആ കാലഘട്ടത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെയാണ് മെക്കാളോ മിനിറ്റ്സ് എന്ന് പറയുന്ന ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചില് പുറത്തിറങ്ങിയിട്ടുള്ള മിനിറ്റ്സ് പ്രസക്തമാകുന്നത്. അപ്പോൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഇംഗ്ലീഷ് സംവി ഇംഗ്ലീഷ് എന്നുള്ള നിലയിലേക്ക് വന്നതും ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപതില് ദേശീയ വിദ്യാഭ്യാസ നയം രൂപപ്പെടുന്നു. ആ രണ്ടായിരത്തി ഇരുപതിൽ ദേശീയ വിദ്യാഭ്യാസ നയം രൂപപ്പെട്ടപ്പോൾ മുമ്പ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചുകളിലും ആയിരത്തി തൊള്ളായിരത്തിലുമൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തെ കൊളോണിയൽ സംസ്കാരം ഏത് തരത്തിലാണോ വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെട്ടിട്ടുള്ളത്, അതിനനുസൃതമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ അതിനേക്കാൾ ഗുരുതരമാകുന്ന തരത്തിലേക്കുള്ള ഒരു ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് ഇന്ന് രണ്ടായിരത്തി ഇരുപതിന് ശേഷം വന്നിട്ടുള്ള ഈ വിദ്യാഭ്യാസ നയത്തെ തുടർന്ന് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് നാം പരിശോധിക്കപ്പെടേണ്ടത്. ധനസഹായം കൊടുക്കുന്നു എന്ന പേര് പറഞ്ഞുകൊണ്ട്, സാമ്പത്തിക സഹായം കൊടുക്കുന്നു എന്ന പേര് പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയെ പൂർണ്ണമായും കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലേക്കാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. അമിത അധികാര കേന്ദ്രീകരണം ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഏത് തരത്തിലാണോ വന്നിട്ടുള്ളത്, ആ ആ സർവകലാശാലകളെ ചൊൽപ്പടിയിൽ നിർത്തുന്നതിന് വേണ്ടി ഉപയോഗിച്ച തന്ത്രം അതേ തന്ത്രം തന്നെ ഈ അത് ഇന്നും തുടരുന്ന ഒരു പശ്ചാത്തലത്തിലാണ് വന്നിട്ടുള്ളത്. മുമ്പ് ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന സമയത്ത് ഗവർണർമാർ തന്നെയായിരിക്കണം ചാൻസലർമാർ ചാൻസലർ ആകേണ്ടത് എന്ന് പറഞ്ഞത് ഈ അമിതാധികാര കേന്ദ്രീകരണ അധികാര കേന്ദ്രീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് എങ്കിൽ ഇന്ന് അത് അത് വീണ്ടും ഗുരുതരമായിട്ട് അതിനേക്കാൾ ഗുരുതരമായ തരത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. രാജ്യം സ്വാതന്ത്ര്യം നേടി. സ്വാതന്ത്ര്യം നേടിയ ഉടൻ തന്നെ doctor S Radhakrishnan doctor S രാധാകൃഷ്ണൻ്റെ അധ്യക്ഷതയിൽ ഒരു സർവ സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷൻ രൂപീകരിക്കുന്ന തരത്തിലേക്ക് മാറി. അങ്ങനെ സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷൻ രൂപീകരിക്കുകയും രാഷ്ട്ര പുനർനിർമ്മാണത്തിനും വിദ്യാഭ്യാസത്തിനും വേണ്ടിയുള്ള ഒരു വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള ഒരു പുനഃപ്രക്രിയ എന്നുള്ള നിലയ്ക്ക്, രാഷ്ട്ര പുനർനിർമ്മാണത്തിന് വേണ്ടിയുള്ള പ്രക്രിയ എന്നുള്ള നിലയ്ക്ക് അതിനെ കാണുകയും അതിനനുസരിച്ച് കൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനുശേഷം ഒട്ടനവധി കമ്മീഷനുകളാണ് വന്നിട്ടുള്ളത്. ആ ഒട്ടനവധി കമ്മീഷനുകൾ വിദ്യാഭ്യാസ മേഖലയുടെ പരിഷ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാലഘട്ടങ്ങളിലെല്ലാം വന്നിട്ടുള്ള കമ്മീഷനുകളാകെ തന്നെ ജനാധിപത്യത്തെ, നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യവും മതേതരത്വവും ഒക്കെ തന്നെ ഉയർത്തിപ്പിടിക്കുന്ന സംസ്കാരവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ശാസ്ത്രീയ വീക്ഷണം ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലേക്ക് വന്നുകൊണ്ട് മാന മാനവികതയെ ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലേക്കാണ് വന്നിട്ടുള്ളത് എങ്കിൽ അതിനെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതായിരുന്നു ഈ കാലഘട്ടത്തിൽ വന്നിട്ടുള്ള വിദ്യാഭ്യാസവും എന്നുള്ള വിദ്യാഭ്യാസ കമ്മീഷനും ഒക്കെ തന്നെ. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഒന്നാമത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് കമ്മീഷനെ നിയമിക്കുന്ന തരത്തിലേക്ക് വരുന്നു, കോത്താരി കമ്മീഷൻ എന്നുള്ള നിലയ്ക്ക്. ദൗലത് സിംഗ് കോത്താരി അധ്യക്ഷനായിട്ടുള്ള ഇന്ത്യൻ എഡ്യൂക്കേഷൻ കമ്മീഷൻ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില് രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ആ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ നടപ്പിലാക്കുന്നു.
ഈ ഒന്നാം വിദ്യാഭ്യാസ കമ്മീഷൻ നടപ്പിലാക്കുമ്പോൾ ആ കമ്മീഷനിൽ കൊടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളെന്ന് പറയുന്നത് ജി ഡി പിയുടെ ആറ് ശതമാനമെങ്കിലും വിദ്യാഭ്യാസ മേഖലയുടെ ഭാഗമായി മാറണമെന്നുള്ളതും അതുപോലെ തന്നെ ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ചുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും അത് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന തരത്തിലേക്ക് മാറണമെന്നും അവസര സമത്വവും വിദ്യാഭ്യാസത്തിലുള്ള വിദ്യാഭ്യാസത്തിലൂടെയുള്ള ദേശീയോദ്ഗ്രഥനവും ഒക്കെ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഒന്നാം വിദ്യാ ഒന്നാമത്തെ കോത്താരി കമ്മീഷൻ റിപ്പോർട്ട് വെച്ചിട്ടുള്ളത്. അങ്ങനെ അതുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം, അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് നേരത്തെ സാർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, സ്റ്റേറ്റ് ലിസ്റ്റും കൺകറൻറ്റ് ലിസ്റ്റും ഒക്കെ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തിൽ അടിയന്തരാവസ്ഥ നടക്കുന്ന സമയത്ത് തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഒരു ചർച്ച പോലും വരാതെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയുടെ ഭാഗമായിട്ട് വിദ്യാഭ്യാസ സംവിധാനം എന്ന് പറയുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറൻറ്റ് ലിസ്റ്റിലേക്ക് മാറ്റപ്പെടുന്ന ഒരു സാഹചര്യമാണ് രൂപപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറൻറ്റ് ലിസ്റ്റിലേക്ക് മാറ്റപ്പെടുന്ന സാഹചര്യം രൂപപ്പെട്ടപ്പോൾ അന്ന് വരെയുള്ളതിനേക്കാൾ കൂടുതൽ അധികാരം അധികാര കേന്ദ്രീകരണം അത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന തരത്തിലേക്ക് വരുന്നു. ഇതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രണ്ടാമത്തെ വിദ്യാഭ്യാസ നയം രൂപീകരിക്കപ്പെടുന്ന തരത്തിലേക്ക് വരുന്നു. അങ്ങനെ രണ്ടാമത്തെ വിദ്യാഭ്യാസ നയം രൂപീകരിക്കുമ്പോഴും അവിടെയും വളരെ അല്പക്കൂടി ജനകീയമായിട്ട് അല്പക്കൂടി കൂടുതൽ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ആൾക്കാരെ കട കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് നടപ്പിലാക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ വിദ്യാലയങ്ങൾ ആരംഭിച്ചുകൊണ്ട് കൂടുതൽ വിദ്യാലയങ്ങൾ ആരംഭിക്കുക മാത്രമല്ല, വിദ്യാ കൂടുതൽ വിദ്യാലയങ്ങൾ ആരംഭിച്ചുകൊണ്ട് വിദ്യാഭ്യാസം ചെയ്യുന്നതിന് വേണ്ടിയുള്ള സൗകര്യമൊരുക്കുക എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ വിദ്യാഭ്യാസ നയത്തിൻ്റെ പ്രകടമായിട്ടുള്ള ലക്ഷ്യം. മാത്രമല്ല, സാമൂഹികമായും സാമ്പത്തികമായ ഉച്ചനീചത്വം അവസാനിപ്പിക്കുക എന്നുള്ളതും ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. ഒന്നാം വിദ്യാഭ്യാസ കമ്മീഷന്റെ ഭാഗമായിട്ട് പൂർത്തീകരിക്കാത്ത കാര്യങ്ങൾ രണ്ടാം വിദ്യാഭ്യാസ കമ്മീഷന്റെ ഭാഗമായിട്ട് പൂർത്തീകരിക്കണമെന്നുള്ള തീരുമാനമെടുക്കുന്നു. ഇങ്ങനെ തീരുമാനമെടുത്ത് നടപ്പിലാക്കുന്ന ഘട്ടത്തിലേക്ക്, നടപ്പിൽ വരുത്തുന്ന ഘട്ടത്തിലേക്ക് വരുന്ന സമയത്താണ് ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ആഗോളോദാരവൽക്കരണ നടപടികൾ വരുന്നത്. ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ആഗോളോദാരവൽക്കരണ നടപടികൾ വന്നപ്പോൾ ആ ആഗോളോദാരവൽക്കരണ നടപടികളുടെ ഭാഗമായിട്ട് സേവന മേഖലയിൽ നിന്നും സർക്കാർ പിൻവാങ്ങുന്ന തരത്തിലേക്ക് വരുന്നു. ആ സേവന മേഖലയിൽ നിന്നും സർക്കാർ പിൻവാങ്ങിയതാണ് നാം എല്ലാ പ്രാവശ്യവും ഒക്കെ പറയുന്നത്, പെൻഷൻ അട്ടിമറിച്ചതും ഒക്കെ തന്നെ, പെൻഷൻ അട്ടിമറിച്ചതും അതുപോലെ തന്നെ പൊതുമേഖലയിൽ നിന്നും സ്വകാര്യ മേഖലയിലേക്കുള്ള മാറ്റവും ഒക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്. അങ്ങനെ ആ മാറ്റം വരികയും ഇതിൻ്റെ ഭാഗമായിട്ട് രണ്ടാം വിദ്യാഭ്യാസ കമ്മീഷൻ തൊള്ളായിരത്തി എൺപത്തി ആറിൽ വന്ന കമ്മീഷനെ ആ കമ്മീഷനെ ആഗോളീകരണ സമീപന കാഴ്ചപ്പാടിലേക്ക് കണ്ടെത്തുന്നതിന് വേണ്ടി തീരുമാനിക്കുന്നു.
അങ്ങനെ ആഗോളീകരണ കമ്മി ആഗോളീകരണ സമീപന കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ട് ഇതിനെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജസ്റ്റിസ് പുന്നയ്യ എന്ന് പറയുന്ന ഒരു കമ്മീഷനെ അതിൻ്റെ ഭാഗമായിട്ടാണ് വെക്കുന്നത്. ആ ജസ്റ്റിസ് പുന്നയ്യ കമ്മീഷൻ പഠനം നടത്തി റിപ്പോർട്ട് കൊടുക്കുന്നു. എന്താ, ഏത് തരത്തിലാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്? സർവകലാശാലകളെയും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഒക്കെ ഇരുപത്തഞ്ച് ശതമാനം ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും സ്വന്തമായി ഫീസ് കണ്ടെത്തണം. അവർ സ്വയം സ്വയം സർവകലാശാലകളായിരുന്നാലും അതുപോലെ തന്നെ വിദ്യാലയങ്ങളായിരുന്നാലും അവർ സ്വന്തമായി ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും ഫീ വരുമാനം കണ്ടെത്തണമെന്നുള്ള നിർദ്ദേശം കൊടുക്കുന്നു. രണ്ടാമതൊരു നിർദ്ദേശം കൊടുക്കുന്ന ഫീസ് വർധനവ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് മറ്റൊരു നിർദ്ദേശം, ഫീസ് വർധനവ് എന്നുള്ള നിലയ്ക്ക് വരുന്നു. ഇതോടെ വിദ്യാഭ്യാസ മേഖല എന്നത് സർക്കാർ നേരിട്ട് നടത്തുന്ന സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമായി, സർക്കാർ ഫണ്ട് മുടക്കി സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമായി ഒരു നടക്കുന്ന ഒരു സേവന മേഖല എന്നുള്ള കൺസെപ്റ്റ് തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലേക്കായി പുന്നയ്യ ജസ്റ്റിസ് പുന്നയ്യ റിപ്പോർട്ട് വരുന്ന തരത്തിലേക്ക് വരുന്നത്. ഈ മേഖലയിലേക്ക് സ്വകാര്യ ഈ മേഖലയിലേക്ക് സ്വകാര്യ മേഖലയിൽ നിന്നുള്ള കടന്നുകയറ്റം ഊർജിതപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം വരുന്നു. ഇത്തരത്തിലുള്ള മാറ്റം പൂർണ്ണ അർത്ഥത്തിലേക്ക് വരുന്നതെന്ന് പറയുന്നത് ആ തൊണ്ണൂറ്റി ഒന്ന് ഒന്നില് ആഗോളോദാരവൽക്കരണ നടപടികൾ വന്നു, തൊണ്ണൂറ്റി തൊണ്ണൂറ്റി നാലില് പുന്നയ്യ കമ്മിറ്റിയെ വെക്കുന്നു, അതിനുശേഷം റിപ്പോർട്ട് വെക്കുന്നു. അത് പൂർണ്ണ അർത്ഥത്തിലേക്ക് വരുന്നത് രണ്ടായിരത്തിലെ അംബാനി ബിർള റിപ്പോർട്ടോടുകൂടി പൂർണ്ണ അർത്ഥത്തിലേക്ക് വരുന്നു. അപ്പോൾ ഈ policy framework for reforms in education എന്ന ഈ റിപ്പോർട്ട്, അദാനി ബിർള റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൽ എങ്ങനെയാണ് വിദ്യാഭ്യാസ മേഖലയെ വൻതോതിൽ ലാഭം കൊയ്യുന്ന തരത്തിലേക്ക് മാറ്റിമറിക്കാൻ സാധിക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച് വരുന്നു. വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള മുഴുവൻ ചെലവുകളും വിദ്യാർത്ഥികളിൽ നിന്ന് തന്നെ ഈടാക്കണമെന്നുള്ള നിലയിലേക്ക് വരുന്നു. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പൂർണ്ണമായിട്ടും സ്വകാര്യവൽക്കരിക്കണമെന്നുള്ള നിലയിലേക്ക് വരുന്നു. ഇത്തരത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തുടക്കത്തിൽ ഭാഗികമായി ആരംഭിച്ച ഉദാരവൽക്കരണ, സ്വകാര്യവൽക്കരണ, ആഗോളവൽക്കരണ നടപടികൾ അംബാനി ബിർള റിപ്പോർട്ടോടുകൂടി രണ്ടായിരത്തോടുകൂടി അത് പൂർണ്ണതയിലേക്ക് എത്തുന്ന തരത്തിലേക്കുള്ള കാഴ്ചയാണ് നമുക്ക് ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ സ്വാതന്ത്ര്യാന സ്വാതന്ത്ര്യാനന്തരം ക്രമാനുഗതമായി വളർന്നു വന്ന നമ്മുടെ വിദ്യാഭ്യാസ മേഖല തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഉദാരവൽക്കരണ നടപടികളുടെ ഭാഗമായിട്ട് സ്വകാര്യ മേഖലയിലേക്ക് സ്വകാര്യ മേഖലയിലേക്ക് സ്വകാര്യ മേഖല ശക്തിപ്പെടുന്ന തരത്തിലേക്ക് വരുന്നു. സേവന മേഖലയിൽ നിന്നും സർക്കാർ പിൻവാങ്ങണമെന്ന ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനം നടത്തുമ്പോൾ തന്നെ അന്ന് ഓരോരുത്തരും വിചാരിച്ചിരുന്നതെന്ന് പറയുന്നത് വിദ്യാഭ്യാസ മേഖല എന്ന് പറയുന്നത് അടുത്തൊരു പുതിയ തലമുറയെ സൃഷ്ടിക്കുന്ന തരത്തിലേക്കുള്ള ഒന്നായി ഒന്നാകുന്നു എന്നുള്ളത് കൊണ്ട് ഈ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നു വരില്ല എന്നാണ് കരുതിയിരുന്നത് എങ്കിൽ, എന്നാൽ ആ വിദ്യാഭ്യാസ മേഖലയിലേക്കും കടന്നു വരുന്ന തരത്തിലേക്ക് വരുന്നു.
ഒട്ടനവധി ഒട്ടനവധി പ്രത്യേകതകളുള്ള നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, ആ ഒട്ടനവധി പ്രത്യേക ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, ആ ജനസംഖ്യയിലെ കുട്ടികളുടെ എണ്ണം കൂടുതലുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, ആ കുട്ടികൾ കുട്ടികളെ ശാസ്ത്രീയമായിട്ട് നല്ല രീതിയിൽ മികച്ച രീതിയിലുള്ള പഠന സൗകര്യം കൊടുത്ത് വിദ്യാഭ്യാസം കൊടുത്ത് ഉന്നത ശ്രേണിയിലാക്കി അടുത്ത് ഉൽപാദന ഉപാധിയാക്കി മാറ്റുന്നതിന് പകരം അങ്ങനെ അങ്ങനെ ഡെമോഗ്രാ ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് ഉറപ്പാക്കുന്നതിന് പകരം ഇതിനെ ഈ മേഖലയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് സ്വകാര്യവൽക്കരണം വേഗത്തിലാക്കിക്കൊണ്ട് നടത്തിയത് ഈ കാലഘട്ടത്തിൽ എന്നുള്ളതും ഇതിൻ്റെ ഭാഗമായിട്ട് കാണുന്നുണ്ട്. മറ്റൊന്ന്, ഈ ക്യാമ്പസുകളെ സംബന്ധിച്ചിടത്തോളം സ്വകാര്യ മൂലധനവും ധാരാളം ക്യാമ്പ സ്വകാര്യ മൂലധനം വർദ്ധിക്കുന്ന തരത്തിലേക്ക് വരുന്നു. ആ ഈ കാലഘട്ടത്തിൽ സ്വകാര്യ മൂലധനം വർദ്ധിച്ച് സ്വകാര്യ മൂലധനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒട്ടനവധി ഒട്ടനവധി ക്യാമ്പസുകൾ ഒട്ടനവധി ക്യാമ്പസുകൾ മികച്ച തരത്തിലുള്ള ക്യാമ്പസുകൾ സൃഷ്ടിക്കപ്പെടുന്നു. പക്ഷേ ഒരു പ്രശ്നമെന്ന് പറയുന്നത് അവിടെയൊക്കെ തന്നെ ഉപയോഗം ലഭിക്കുന്നതെന്ന് പറയുന്നത് വരേണ്യവർഗത്തിന് മാത്രമാകുന്ന തരത്തിലേക്ക് വരുന്നു. സാധാരണക്കാരായ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നുകിൽ സാധാരണ കോളേജുകളിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം, ഇത്തരത്തിലുള്ള കോളേജുകൾ വരേണ്യവൽക്കരിക്കുന്ന തരത്തിലേക്ക് വന്നപ്പോൾ ഒരു സമൂഹ സമൂഹത്തിൽ തന്നെ രണ്ട് തരം പൗരന്മാരെ സൃഷ്ടിക്കുന്ന തരത്തിലേക്കുള്ള ഒരു പ്രക്രിയയും അതിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. രണ്ടായിരത്തി പതിനാലില് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ എൻ ഡി എ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നു. അങ്ങനെ എൻ ഡി എ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യൻ ക്യാമ്പസുകളാകെ തന്നെ വർഗീയവൽക്കരിക്കുന്ന തരത്തിലേക്കുള്ള ക്രമീകരണം നടത്തി. ആ വർഗീയവൽക്കരിക്കുക വൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തിയതെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിലെ സർവകലാശാലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ടുള്ള ജെ എൻ യു സർവകലാശാലയും അതുപോലെ തന്നെ ജാമിയ മിലിയ സർവകലാശാലയും ഹൈദരാബാദ് സർവകലാശാലയും Pune film T V and T V ഇൻസ്റ്റിറ്റ്യൂട്ടും അതുപോലെ തന്നെ I I ടികൾ, ചില I I ടികളും അടക്കം ഈ വർഗീയവൽക്കരിക്കുന്ന തരത്തേക്ക് മാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന തരത്തിലേക്ക് അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് അനാചാരവും അസഹിഷ്ണുതയും ഒക്കെ തന്നെ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കുന്ന തരത്തിലേക്ക് വന്നു. രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം വരുമ്പോൾ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്ന തരത്തിലേക്ക് വരുന്നു. അവിടെ ശാസ്ത്ര വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ശാസ്ത്ര വിഷയങ്ങൾ വളരെ പ്രാകൃതമായിട്ട് വളരെ പ്രാകൃതമായിട്ടുള്ള അനുബന്ധങ്ങളും അതുപോലെ തന്നെ സാമൂഹ്യശാസ്ത്ര വിഷയങ്ങളിൽ നവലിബറൽ പ്രത്യാഘാതങ്ങളും അതുപോലെ തന്നെ മാനവിക വിഷയങ്ങളിൽ മതവർഗീയതയും കുത്തി നിറയ്ക്കുന്ന തരത്തിലേക്കുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമായി മാറ്റിമറിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്.
ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി യു ജി സി ആ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി തുടക്കം കുറിച്ചുകൊണ്ട് യു ജി സി ഒമ്പത് വിഷയങ്ങൾ പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. ആ ഒമ്പത് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഓരോ കാലഘട്ടത്തിനും ആവശ്യമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള പഠനം, ആ ശാസ്ത്രീയമായിട്ടുള്ള പഠന പാഠ്യപദ്ധതി കൊണ്ടുവരുന്നതിന് പകരം പൗരാണിക ആശയങ്ങളും അതുപോലെ തന്നെ സംഘപരിവാർ പ്രത്യയശാസ്ത്രവും അടിച്ചേൽപ്പിക്കുന്ന തരത്തിലേക്കാണ് ഈ പാഠ്യപദ്ധതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഏറ്റവും അവസാനം കഴിഞ്ഞ ദിവസം പത്രങ്ങളിലൊക്കെ തന്നെ വന്നിട്ടുണ്ട്, ആന്ത്രോപോളജിയും കെമിസ്ട്രിയും കൊമേഴ്സും ജിയോളജിയും അടങ്ങുന്ന ആ ഒമ്പത് വിഭാഗം, ആ ഒമ്പത് ഒമ്പത് വിഷയങ്ങളിൽ കരട് ചട്ടക്കൂട് പ്രസിദ്ധീകരിച്ചപ്പോൾ നിലവിലുള്ള സിലബസ് പരിഷ്കരിക്കുന്നതിനും പുതുവ പുതിയ അവ ഉൾപ്പെടുത്തുന്നതിനും വേണ്ടി തീരുമാനിച്ചപ്പോൾ അന്തർദേശീയ പ്രാധാന്യമുള്ള ഒരു കാര്യവും അതിൻ്റെ ഭാഗമായിട്ടില്ല. അവിടെ പ്രധാനമായിട്ടും വന്നിട്ടുള്ളതെന്ന് പറയുന്നത് ഹിന്ദു ഹിന്ദു ദർശനവും ഹിന്ദു ആശയവും ഹിന്ദുത്വ ആശയവും കൗടില്യൻ്റെ അർത്ഥശാസ്ത്രവും അതുപോലെ തന്നെ ഭഗവത്ഗീതയിലൂടെയുള്ള നേതൃപാടവവും അടക്കം ഇന്ത്യയിലെ ലോഹ പ്രാചീന ഇന്ത്യയിലെ ലോഹ സംസ്കരണം എങ്ങനെയാണ് എന്നുള്ളത് ഉൾപ്പെടെയുള്ളത് പഠനത്തിൻ്റെ ഭാഗമായിട്ട് വിഷയമാക്കുന്നു. ഇങ്ങനെ ഇത്തരത്തിലുള്ള വിഷയങ്ങളാണ് ഉൾപ്പെടുത്തിയത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് ഉന്നത നൂറ്റാണ്ടുകൾ പിന്നോ പിന്നോട്ടടിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള നടപടികൾ ആ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റി അടുത്ത ഒരു തലമുറയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനം നടത്തുന്നതിന് പകരം നൂറ്റാണ്ടുകൾ പിന്നിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയുള്ള ഇടപെടലാണ്, പ്രവർത്തനമാണ് ഈ സമയത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും കാണേണ്ടതുണ്ട്. മാത്രമല്ല, ഇതിൻ്റെയൊക്കെ തന്നെ ലോഗോ, യു ജി സിയുടെ ലോഗോയ്ക്ക് പകരം അവിടെ കൊണ്ടുവരുന്നതെന്ന് പറയുന്നത് സരസ്വതിയുടെ ചിത്രവും സരസ്വതിയുടെ സ്തുതിയുമാണ് ഈ പാഠപുസ്തകങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. രാജ്യത്തിൻ്റെ സ്വതന്ത്ര നായക സ്വാതന്ത്ര്യ സമരസേനാനികളെയും അതുപോലെ തന്നെ ഭരണഘടനാ ശില്പികളെയും ഒക്കെ തന്നെ പ്രതിപാദിക്കുന്നിടത്ത് അവിടെ ജവഹർ മഹാത്മാഗാന്ധിയും അംബേദ്കറോടൊപ്പം തന്നെ സവർക്കറും ദീൻ ദയാൽ ഉപാധ്യായും ഒക്കെ തന്നെ ചിത്രത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നു. ജവഹർലാൽ നെഹ്റുവും മൗലാന അബുൽ കലാം ആസാദും തുടങ്ങിയവർ ഈ സിലബസിൽ നിന്ന് തന്നെ മാറ്റപ്പെടുന്നു. മാത്രമല്ല, പ്രകൃതിയെ സംബന്ധിച്ചിടത്തോളമുള്ള കൺസെപ്റ്റ് എന്നുള്ള നിലയിൽ ഭാരതീയ ദർശനം എന്ന് പറ എന്ന കാഴ്ചപ്പാട് പറയുന്നത് വേദങ്ങളുടെ കാഴ്ചപ്പാടാണ് ഭാരതീയ ദർശനങ്ങളുടെ കാഴ്ചപ്പാട് എന്നുള്ള നിലയിലേക്ക് വരുന്നു. അപ്പോൾ പ്രാചീന ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കൾ, പ്രാചീന ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കൾ എന്നുള്ള നിലയ്ക്ക് വേദവ്യാസനും മനുവും നാരദനും ഒക്കെ തന്നെ ഈ ഈ സിലബസിൻ്റെ ഭാഗമായി കടന്നുകൂടുന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു സമ്പൂർണ്ണമായിട്ടുള്ള മതരാഷ്ട്രമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ആറാം തീയതി പ്രസിദ്ധീകരിച്ച ഡ്രാഫ്റ്റ് യു ജി സി റെഗുലേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് നടപ്പിലാക്കുമ്പോഴേക്കും ഇത് പ്രാവർത്തികമാക്കുമ്പോൾ ലുലു മാളിൻ്റെ യൂസഫ് അലിയും അതുപോലെ തന്നെ ബോച്ചെയും ഒക്കെ വൻകിട വ്യവസായികൾ ഈ വി സിമാരായി വരുന്ന കാലം അതി അനതിവിദൂരമല്ല എന്നുള്ളതും നാം കാണേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നാം പ്രതികരിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു ഇടപെടലുണ്ട് എങ്കിൽ പോലും വളരെ കൃത്യമായിട്ട് ഇത്തരം നയം നടപ്പിലാക്കുമ്പോൾ പോലും അതിനെ പ്രതിരോധിച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള ഒരു ബദൽ നയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. സർവകലാശാലകളെയും ഉന്നത വിദ്യാഭ്യാസ മേഖലയെയും കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ അതിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാരും അത് കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഗവർണറും നടത്തുമ്പോൾ അതിനെ പരമാവധി പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. വൈസ് ചാൻസലർമാർക്ക് ഓരോ യോഗ്യതയുണ്ട്. ആ വൈസ് ചാൻസലർമാരുടെ യോഗ്യത, ആ യോഗ്യത കൃത്യമായിട്ടുള്ള യോഗ്യത പോലും ഇല്ലാത്ത ആൾക്കാരെ വൈസ് ചാൻസലറുടെ ചുമതല കൊടുക്കുകയും അവിടെ സിൻഡിക്കേറ്റിൻ്റെ അല്ലെങ്കിൽ ഭരണ യൂണിവേഴ്സിറ്റി ചട്ടങ്ങൾക്ക് വിരുദ്ധമായി ആൾക്കാരെ നിയമിക്കുന്ന തരത്തിലേക്ക് വരുന്നു. അങ്ങനെ ആൾക്കാരെ നിയമിക്കുക, താൽക്കാലികമായി നിയമിക്കുകയും ആറുമാസം കഴിഞ്ഞിട്ട് പോലും അത് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുന്ന തരത്തിലേക്ക് വരികയും ഏതെങ്കിലും ഒരു സർവകലാശാലയിൽ ഒരു ഒഴിവ് വരികയാണെങ്കിൽ താൽക്കാല വി താൽക്കാലിക വി സിക്ക് തന്നെ അവിടെ ചുമതല കൊടുക്കുന്ന തരത്തിലേക്ക് വരുന്നു. നയപരമായ ഒട്ടനവധി കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് എടുക്കുമ്പോൾ ആ ഗവൺമെൻറ് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശാക്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുന്നതിന് ഭാഗമായി നിയമസഭ അംഗീകരിക്കുന്ന നിയമസഭ അംഗീകരിക്കുന്ന അംഗീകരിച്ച ബില്ലുകൾ ഒപ്പിടാത്ത തരത്തിലേക്ക് മാറുന്നു. നിയമസഭ അംഗീകരിച്ച ബില്ലുകൾ ഒപ്പിടുന്നില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒട്ടനവധി തീരുമാനങ്ങളിലേക്കും എടുക്കാൻ പറ്റാത്ത തരത്തിൽ എടുക്കാൻ പറ്റാതെ ബോധപൂർവം പ്രതിസന്ധി സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് വരുന്നു. നമുക്ക് ഏറ്റവും ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ആസ്ഥാന മന്ദിരമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ആസ്ഥാന മന്ദിരമുണ്ടാക്കി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനവുമായി ലക്ഷ്യമിട്ടുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, സർവകലാശാല മുന്നോട്ട് പോകുമ്പോൾ അവിടെ വൈസ് ചാൻസലർ അത് ഒപ്പിടാതിരിക്കുന്ന തരത്തിലേക്ക് വരുന്നു. വി സിമാരുടെ ക്യാബിനുകളൊക്കെ തന്നെ ഏത് കാലിക്കട്ട് യൂണിവേഴ്സിറ്റി ആയിരുന്നാലും ശരി തന്നെ, ഏത് യൂണിവേഴ്സിറ്റി ആയിരുന്നാലും സംഘപരിവാർ നിശ്ചയി സംഘപരിവാർ ചുമതലപ്പെടുത്തിയിട്ടുള്ള വി സിമാരുടെ ക്യാബിനുകളാകെ തന്നെ അത് സംഘപരിവാറിൻ്റെ പ്രവ സംഘപരിവാർ സംഘടനകളുടെ പ്രചരണ വേദിയായി മാറുന്നു എന്നുള്ളതാണ് ഇന്ന് കാണുന്നത്. അതിൻ്റെ അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് രാജ്യം എഴുപത്തൊമ്പതാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന തരത്തിലേക്ക്. ആ സ്വാതന്ത്ര്യ ദിനം ആ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന രക്തസാക്ഷികളെയും അതുപോലെ തന്നെ പ്രതിഭാശാലികളെയും ഒക്കെ തന്നെ ഓർക്കേണ്ട സമയത്ത് അത് ഓർമ്മിക്കാതിരിക്കുന്നതിന് വേണ്ടി ഓർക്കാതിരിക്കുന്നതിന് വേണ്ടി ഓഗസ്റ്റ് പതിനാല് വിഭജന ഭീതി ദിനം എന്നുള്ള നിലയ്ക്ക് ആചരിക്കുന്നതിന് വേണ്ടി കേരള ഗവർണർ എല്ലാ സർവകലാശാലകൾക്കും നോട്ടീസ് അയക്കുന്നു. ഇത് ഈ നോട്ടീസ് അയക്കുന്നു. ഇതിന് അപ്പോൾ ഇതിനെതിരെയും ഒറ്റക്കെട്ടായി പൊതുസമൂഹം പൊതുസമൂഹം പ്രതി പ്രതിഷേധിച്ചിട്ടുണ്ട്, പ്രച പ്രചരണ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കേരളം കൃത്യമായിട്ടുള്ള ബദൽ ഉയർത്തി മുന്നോട്ട് പോകുമ്പോൾ ഈ ബദലിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സാമ്പത്തിക ഉപരോധം അടിച്ചേൽപ്പിക്കുന്ന തരത്തിലേക്ക് വരുന്നു. ആ സാമ്പത്തിക ഉപരോധം സാമ്പത്തിക ഉപരോധ ഉപരോധം എന്നുള്ള നിലയ്ക്ക് ഡിവിസിബിൾ പൂളിൽ നിന്നും തുക അടിക്കടി വെട്ടിക്കുറയ്ക്കുന്നു. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കൃത്യമായിട്ടും ആ തുക കൊടുക്കാതിരിക്കുന്നു. തൊണ്ണൂറ് ശതമാനം എന്നുള്ളത് തൊണ്ണൂറ് is to പത്ത് എന്നുള്ളത് എഴുപത്തഞ്ച് is to ഇരുപത്തഞ്ചാക്കുന്നു, അറുപത് is to നാൽപ്പതാക്കുന്നു. പക്ഷേ കൊടുക്കുന്നത് മുപ്പത് ശതമാനം പോലും കൊടുക്കാത്ത ഒരു സാഹചര്യം നിൽക്കുന്നു. വിവിധ സ്കീമുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ സ്കീമുകളിലേക്ക് പണം കൃത്യമായിട്ടും കൊടുക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. ഉദാഹരണത്താണ് ഉദാഹരണത്തിന് നേരത്തെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ എസ് എസ് കെയിലെ ഫണ്ട് വിഹിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് എസ് കെയിലെ ഫണ്ട് വിഹിതം എന്താണ് കൊടുക്കാത്തത്? എസ് കെ എസ് എസ് കെയിൽ ഫണ്ട് കൊടുക്കാത്തതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് ആയി മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപയുടെ കുടിശ്ശികയാണുള്ളത്. ഈ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപയുടെ കുടിശ്ശിക എന്ന കുടിശ്ശിക ഉള്ളതിനാൽ ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറ് താൽക്കാലിക ജീവനക്കാർക്ക് ഉൾപ്പെടെ വേതനം കൊടുക്കുന്നതിന് വേണ്ടി പ്രതിസന്ധി സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് മാറി. എന്താണ് പറഞ്ഞത്? പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടണം. അങ്ങനെ പി എം ശ്രീ, അപ്പോൾ പി എം ശ്രീ പദ്ധതിയും എസ് എസ് കെയും ഒരേ പ്രോജക്റ്റാണോ എന്നുള്ളത് നമ്മുടെ മുന്നിൽ ചോദ്യചിഹ്നമായി വരും. രണ്ടായിരത്തി ഒന്നിൽ എസ് എസ് എ എന്നുള്ള നിലയ്ക്ക് വരികയും രണ്ടായിരത്തി പതിനെട്ടിൽ അത് എസ് എസ് കെ എന്നുള്ള നിലയിലേക്ക് വരികയും ചെയ്യുന്നത് ഒരു പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റിന് ഫണ്ട് കൊടുക്കുന്നില്ല. അപ്പം കാരണം രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടപ്പിലാക്കിയിട്ടുള്ള പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടില്ല എന്നുള്ളതാണ് കാരണം. മറ്റൊരു പ്രോജക്റ്റിൽ ഒപ്പിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം കൊടുക്കേണ്ട ആ പൈസ കൊടുക്കാതിരിക്കുന്നു. ഒന്ന് എന്ത് ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയാണെന്ന് ആലോചിച്ച് നോക്കണം. ഇനി എന്താണ് ഈ പി എം ശ്രീ പദ്ധതി എന്നുള്ളത്? നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഏറ്റവും മികച്ച മോശപ്പെട്ടതല്ല, ഏറ്റവും മികച്ച ഭൗതിക സാഹചര്യവും ഏറ്റവും മികച്ച അക്കാദമിക നിലവാരവും ഏറ്റവും മികച്ച അക്കാദമിക സൗകര്യവുമുള്ള ഇരുപ ഇരുന്നൂറ്റി അറുപത്തഞ്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പി എം ശ്രീ സ്കൂളുകളായി പുനർനാമകരണം ചെയ്യണം. അതായത് ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാനൊന്നും പറ്റില്ല, പക്ഷേ നിങ്ങളൊരു കാരണം ചെയ്യണം, നിങ്ങളുടെ പൈസ കൊണ്ട് മിക മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റിയ ഏറ്റവും മികച്ച ഇരുന്നൂറ്റി അറുപത്തഞ്ച് സ്കൂളുകളെ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പി എം ശ്രീ എന്നും പറഞ്ഞ പദ്ധതി പേരെഴുതി വെക്കണം. ഇതാണ് കേരള സർക്കാർ കേരള സർക്കാരിനോട് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് മറ്റൊരു പ്രോജക്റ്റിൻ്റെത് മുടക്കി കിടക്കുന്നത്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും നൽകുന്ന ഇത്തരം സാഹചര്യങ്ങൾ വിദ്യാഭ്യാസ മേഖലയിലെ വിദ്യാഭ്യാസ മേഖ വിദ്യാഭ്യാസ മേഖലയിലെന്ന് മാത്രമല്ല പൊതുമേഖലയിലും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് മാറണം. അങ്ങനെയാണ് സംസ്ഥാന തലത്തിൽ വിദ്യാഭ്യാസ സംരക്ഷണ സമിതി എന്നുള്ള നിലയ്ക്ക് രൂപീകരിക്കുകയും അത് ജില്ലകളിലും സമിതികൾ രൂപീകരിച്ചുകൊണ്ട് തുടർ പ്രക്ഷോഭം ഏറ്റെടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്, തുടർ പ്രചരണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ തുടർ പ്രചരണം ഏറ്റെടുക്കുമ്പോൾ ഈ സമിതിയുടെ ഭാഗമായിട്ട് നിന്നുകൊണ്ട്, ഇന്നിവിടെ രൂപീകരിക്കുന്ന സമിതിയുടെ ഭാഗമായി നിന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനം നമുക്ക് തുടർച്ചയായിട്ടുള്ള പ്രവർത്തനം ഏറ്റെടുക്കണം. ഏറ്റെടുക്കേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന് പറയുന്നത് മതേതരത്വവും ജനാധിപത്യവും എന്ന ആ മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെയും എൺപത്താറിലെയും ഒക്കെ തന്നെ വിദ്യാഭ്യാസ സമിതി മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയം, ആ ആശയം സാധാരണ ജനങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കുന്നതിന് വേണ്ടി അത് അതിനു വേണ്ടിയുള്ള ഒരു ഇടപെടൽ ഒരു വശത്ത് നടത്തുമ്പോൾ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള അജണ്ടയുമായി ഇറങ്ങുമ്പോൾ അത്തരത്തിലുള്ള അജണ്ടയ്ക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം നമുക്ക് നടത്തേണ്ടതുണ്ട്. സാധാരണ ജനങ്ങളിലേക്ക് പ്രതിഷേധം നടത്തേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയയിലേക്ക് നടത്തി പ്രതിഷേധം നടത്തേണ്ടതുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ സോഷ്യൽ മീഡിയ, രാജ്യത്തിൻ്റെ ഇൻ്റർനെറ്റ് സംവിധാനം എന്ന് പറയുന്നത് ഇൻ്റർനെറ്റ് ഫെസിലിറ്റി ഉപയോഗിക്കുന്ന എൺപത്താറ് കോടിയോളം ജനങ്ങളുണ്ട് എങ്കിൽ അതിൽ തന്നെ അമ്പത്തിയാറ് കോടിയോളം ജനങ്ങൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ നാൽപ്പത്തെട്ട് കോടിയോളം ജനങ്ങൾ വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ നാൽപ്പത്തിനാല് കോടി ജനങ്ങൾ ഉപയോഗിക്കുന്നത് ഇൻസ്റ്റഗ്രാം. നമ്മുടെ ഇത്തരത്തിലുള്ള സന്ദേശം, ആ നമ്മുടെ ആ സന്ദേശം വളരെ കൃത്യമായിട്ടും നമുക്ക് പ്രചരിപ്പിക്കാനായിട്ട് സാധിക്കണം. ഈ ഇത്തരത്തിലുള്ള കാവ്യവൽക്കരണത്തിന് കാവ്യവൽക്കരണവും അതുപോലെ തന്നെ ജനകീയ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ഉള്ള ഇടപെടലും നമ്മുടെ സ്വതന്ത്രമായിട്ടുള്ള സർവകലാശാലയുടെ സ്വതന്ത്ര സ്വതന്ത്രതയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലും വരുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഇടപെടൽ നടത്തുവാനായിട്ട് സാധിക്കണം. അങ്ങനെ ഇടപെടൽ നടത്തുമ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയയെയും അതിൻ്റെ ഭാഗമായിട്ട് പ്രയോജിപ്പിക്കണം, പ്രയോജനം നടത്തേണ്ടതുണ്ട്. അപ്പോൾ ഇന്ന് നടത്തുന്ന ഇത് ഇന്ന് ഇന്ന് രൂപീകരിക്കുമ്പോൾ ഈ സമിതി ഇവിടെ രൂപീകരിക്കുമ്പോൾ ആ സമിതിയുടെ പ്രവർത്തനം ഇതിനനുസൃതമായിട്ടുള്ള ഒരു ദിശ നൽകുന്ന തരത്തിലേക്ക് മാറട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. വിപ്ലവ അഭിവാദനങ്ങൾ.